Hi friends, welcome to Infinite World of G K. ഇന്ന് നമുക്ക് ലൈബ്രറി കൗൺസിൽ വായനാ മത്സരത്തിൽ മുതിർന്നവർക്ക് തന്നിരിക്കുന്ന പുസ്തകമായ കഥയുടെ കലാതന്ത്രം എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കാണാം. ഇതിൻ്റെ ഒരു പാർട്ട് നമ്മൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഇന്ന് നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങളൊന്ന് നോക്കാം. നെയ്പായസം എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? മാധവിക്കുട്ടി. മാധവിക്കുട്ടി എഴുതിയ ചെറുകഥയാണ് നെയ്പായസം. വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന കൃതി രചിച്ചത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച കൃതിയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ബുക്കാറാം വിത്തൽ എന്ന അമ്പത് വയസ്സുകാരൻ കള്ളൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന സുഭാഷ് ചന്ദ്രൻ എഴുതിയ ചെറുകഥ ഏതാണ്? ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ മാതൃഭൂമി വിഷുപ്പതിപ്പ് മത്സരത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ച ചെറുകഥയാണ് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യനായി ഈ ചോദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. സൂര്യൻ വളരെ അടുത്തായിരുന്നു എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? എൻ പ്രഭാകരൻ. എൻ പ്രഭാകരൻ എഴുതിയ ചെറുകഥയാണ് സൂര്യൻ വളരെ അടുത്തായിരുന്നു. കഥയിലെ അടിസ്ഥാന ഘടകങ്ങളാണ് ഇതിവൃത്തവും കഥാപാത്രങ്ങളും. മാഞ്ചുവട്ടിൽ എന്ന ചെറുകഥ രചിച്ചത് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ ചെറുകഥയാണ് മാഞ്ചുവട്ടിൽ. നായ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ചെറുകഥകൾ ഏതൊക്കെയാണ്? തകഴി എഴുതിയ വെള്ളപ്പൊക്കത്തിൽ, മുട്ടത്ത് വർക്കി എഴുതിയ ഹീനജന്മം, ടി പത്മനാഭൻ എഴുതിയ ശേകൂട്ടി. ഇവയിലെല്ലാം കേന്ദ്ര കഥാപാത്രമായി വരുന്നത് നായയാണ്. കാള കേന്ദ്ര കഥാപാത്രമായി വരുന്ന ചെറുകഥകൾ: ലളിതാംബിക അന്തർജനം എഴുതിയ മാണിക്യൻ, പൊൻകുന്നം വർക്കി എഴുതിയ ശബ്ദിക്കുന്ന കലപ്പ. ഇവയിലെ കേന്ദ്ര കഥാപാത്രം കാളയാണ്. തവള കേന്ദ്ര കഥാപാത്രമായി വരുന്ന സക്കറിയ രചിച്ച ചെറുകഥ ഏതാണ്? ഒരിടത്ത്. ഒരിടത്ത് എന്ന കഥയിലാണ് തവള കേന്ദ്ര കഥാപാത്രമായി വരുന്നത്. സക്കറിയ എഴുതിയ പ്രപഞ്ചത്തിന്റെ അവശിഷ്ടങ്ങൾ, വി ആർ സുധീഷ് എഴുതിയ വംശാനന്തര തലമുറ, സന്തോഷ് ഏച്ചിക്കാനം എഴുതിയ ഉഭയജീവിതം ഇവയിലെല്ലാം ജന്തുക്കൾ കഥാപാത്രമായി വരുന്ന പ്രശസ്തമായ ചെറുകഥകളാണ്.
അൻപതിലേറെ കഥാപാത്രങ്ങളുള്ള എസ് ഹരീഷിന്റെ ചെറുകഥ ഏതാണ്? ആദം. ആദമാണ് അൻപതിലേറെ കഥാപാത്രങ്ങളുള്ള എസ് ഹരീഷ് എഴുതിയ ചെറുകഥ. പ്രശസ്തമായ പയ്യൻ കഥകൾ എഴുതിയത് ആരാണ്? V K N. V K N ആണ് പ്രശസ്തമായ പയ്യൻ കഥകൾ എഴുതിയത്. ഉതുപ്പാന്റെ കിണർ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? കാരൂർ നീലകണ്ഠപിള്ള. കാരൂർ നീലകണ്ഠപിള്ള എഴുതിയ ചെറുകഥയാണ് ഉതുപ്പാന്റെ കിണർ. സ്വന്തമായി ഒരു കിണർ കുഴിക്കുക എന്ന ജീവിത ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിന് സ്വയം ബലിയായി തീർന്ന് വെള്ളം കുടിക്കാനാകാതെ മരിച്ച ചിന്നുവമ്മായിയുടെ കഥ പറയുന്ന പാള കൊണ്ട് കോരിയ വെള്ളം എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? അശോകൻ ചെരുവിൽ. അശോകൻ ചെരുവിൽ എഴുതിയ ചെറുകഥയാണ് പാള കൊണ്ട് കോരിയ വെള്ളം. മക്കൾക്കും ഭർത്താവിനും വേണ്ടി അടുക്കളയിൽ പണിയെടുത്ത് മധ്യവയസ്സിൽ തന്നെ ആരോഗ്യം നഷ്ടപ്പെട്ട് മെലിഞ്ഞ് കോലാടിനെ പോലെ ആയിത്തീർന്ന ഒരു സ്ത്രീയുടെ ദുരന്തത്തിന്റെ കഥ പറയുന്ന കോലാട് എന്ന ചെറുകഥ രചിച്ചത് ആരാണ്? മാധവിക്കുട്ടി. മാധവിക്കുട്ടി എഴുതിയ ചെറുകഥയാണ് കോലാട്. രാച്ചിയമ്മ എന്ന പ്രശസ്തമായ ചെറുകഥ എഴുതിയത് ആരാണ്? ഉറൂബ്. ഉറൂബ് എഴുതിയ പ്രശസ്തമായ ചെറുകഥയാണ് രാച്ചിയമ്മ. വീക്ഷണ സ്ഥാനം അഥവാ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് എന്താണ്? ഏത് കാഴ്ചപ്പാടിൽ ആഖ്യാനം നിർവഹിക്കുന്നു എന്ന ഘടകത്തെയാണ് വീക്ഷണ സ്ഥാനം അഥവാ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. കഥ എന്ന ഭാഷാശില്പത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ആഖ്യാനം നിർവഹിക്കുന്ന ഘടകമാണ് ആഖ്യാതാവ് അഥവാ കഥ പറയുന്ന ആളാണ് ആഖ്യാതാവ്. മലയാളത്തിലെ ഏറെ പ്രസിദ്ധമായ ചെറുകഥയാണ് വെള്ളപ്പൊക്കത്തിൽ. പ്രഥമ പുരുഷ വീക്ഷണ സ്ഥാനം അഥവാ third person point of view സ്വീകരിച്ചിട്ടുള്ള ഒരു ചെറുകഥയാണിത്. ഇത് എഴുതിയത് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ പ്രസിദ്ധമായ ചെറുകഥയാണ് വെള്ളപ്പൊക്കത്തിൽ. പ്രശസ്തമായ ചെറുകഥയായ ഉംബർട്ടോ എക്കോ എഴുതിയത് ആരാണ്? ബി മുരളി. ബി മുരളി എഴുതിയ ചെറുകഥയാണ് ഉംബർട്ടോ എക്കോ. ചെറുകഥയിലും നോവലിലും എല്ലാ കാലത്തും ഉപയോഗിച്ചു പോരുന്ന ഏറ്റവും പ്രചാരമുള്ള വീക്ഷണ സ്ഥാനമാണ് പ്രഥമ പുരുഷ വീക്ഷണ സ്ഥാനം അഥവാ third person point of view. കഥാപാത്രം നേരിട്ട് കഥ പറയുന്ന രീതിയുണ്ട്. അത് ആത്മാഖ്യാനത്തിന്റെ വഴിയാണ്. അത്തരം രചനകളിലെ ആഖ്യാതാവ് ആരാണ്? ഉത്തമ പുരുഷൻ അഥവാ ഫസ്റ്റ് പേഴ്സൺ ആണ് ആഖ്യാതാവ്. അതായത് ഞാനാണ് കഥ പറയുന്നത്.
മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വാസനാവികൃതി എഴുതിയിരിക്കുന്നത് ഏത് വീക്ഷണ സ്ഥാനത്തിലാണ്? ഉത്തമ പുരുഷ വീക്ഷണം അഥവാ first person point of view. സക്കറിയായുടെ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ആദ്യത്തെ ചെറുകഥ ഏതാണ്? ഉണ്ണി എന്ന കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ മാതൃഭൂമി റിപ്പബ്ലിക് പതിപ്പിലാണ് ഇത് അച്ചടിച്ചു വന്നത്. രാവിലെ മെല്ലെ ഉണർന്നു വരുന്ന ഒരു ചെറിയ കുട്ടിയുടെ സ്വപ്നവും യാഥാർത്ഥ്യവും കലർന്ന മനോവ്യാപാരങ്ങളുടെ ചിത്രീകരണമാണ് ഉണ്ണി എന്ന കുട്ടിയിൽ പറയുന്നത്. ആഖ്യാതാവ് ഒരു കഥാപാത്രത്തിന്റെ പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ട് ആ കഥാപാത്രത്തിന്റെ കാഴ്ചപ്പാടിൽ കഥ പറയുന്നു. ഇവിടെ ഞാൻ എൻ്റെ കഥയല്ല, അവനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവന്റെ കഥയാണ് പറയുന്നത്. ഈ ആഖ്യാന രീതിക്ക് എന്താണ് പറയുന്നത്? ഉത്തമ പുരുഷ വീക്ഷണവും പ്രഥമ പുരുഷ വീക്ഷണവും ചേരുംപടി ചേർത്തെടുക്കുന്ന ആഖ്യാന രീതിയാണ് ആഖ്യാതാവ് ഒരു കഥാപാത്രത്തിന്റെ പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ട് ആ കഥാപാത്രത്തിന്റെ കാഴ്ചപ്പാടിൽ കഥ പറയുന്നത്. നമ്മളിപ്പോൾ മൂന്ന് തരത്തിലുള്ള വീക്ഷണ സ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒന്നാമത്തേത് പ്രഥമ പുരുഷ വീക്ഷണ സ്ഥാനം, രണ്ടാമത്തേത് ഉത്തമ പുരുഷ വീക്ഷണ സ്ഥാനം, മൂന്നാമത്തേത് ഉത്തമ പുരുഷ വീക്ഷണ സ്ഥാനവും പ്രഥമ പുരുഷ വീക്ഷണ സ്ഥാനവും ഒന്നിച്ചു ചേരുന്നത്. എം ടി വാസുദേവൻ നായരുടെയും ടി പത്മനാഭന്റെയുമൊക്കെ ചെറുകഥകളിൽ ധാരാളമായി ഉപയോഗിച്ചിട്ടുള്ള ഒരു ആഖ്യാന രീതി ഏതാണ്? ഉത്തമ പുരുഷ വീക്ഷണവും പ്രഥമ പുരുഷ വീക്ഷണവും ചേരുംപടി ചേർത്തെടുക്കുന്ന ആഖ്യാന രീതിയാണ് എം ടി വാസുദേവൻ നായരുടെയും ടി പത്മനാഭന്റെയും ഒക്കെ ചെറുകഥകളിൽ ധാരാളമായി ഉപയോഗിച്ചിട്ടുള്ളത്. ഉത്തമ പുരുഷ വീക്ഷണവും പ്രഥമ പുരുഷ വീക്ഷണവും ചേർന്ന് നിൽക്കുന്ന കാലഭൈരവൻ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? ടി പത്മനാഭൻ. ടി പത്മനാഭൻ എഴുതിയ ചെറുകഥയാണ് കാലഭൈരവൻ. സൂര്യനെല്ലിയിലെ പെൺകുട്ടി എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? സാഹിത്യ നിരൂപകനായ പി സോമൻ എഴുതിയ ചെറുകഥയാണ് സൂര്യനെല്ലിയിലെ പെൺകുട്ടി. സൂര്യനെല്ലിയിലെ പെൺകുട്ടി എന്ന ചെറുകഥയുടെ സവിശേഷത എന്താണ്? അതിൻ്റെ ആഖ്യാനം മധ്യമ പുരുഷനായ നീ അല്ലെങ്കിൽ നിങ്ങൾ ആഖ്യാതൃ സ്ഥാനത്ത് വരുന്ന വീക്ഷണസ്ഥാനം സ്വീകരിച്ചതാണ്. മധ്യമ പുരുഷ വീക്ഷണസ്ഥാനം വെച്ച് കഥകളൊന്നും സാധാരണയായി എഴുതാറില്ല. ഇത് അത്തരത്തിലെഴുതിയ ഒരു ചെറുകഥയാണ് സൂര്യനെല്ലിയിലെ പെൺകുട്ടി. സ്ഥലകാല ക്രിയൈക്യം പ്രകടമാകുന്ന ചെറുകഥകൾക്ക് മലയാളത്തിൽ നിന്ന് എടുത്തു കാട്ടാവുന്ന ഉദാഹരണം ഏതാണ്? എസ് കെ പൊറ്റക്കാടിൻ്റെ നദീതീരത്ത്, പി പത്മരാജന്റെ ചൂണ്ടൽ എന്നീ ചെറുകഥകളാണ് സ്ഥലകാല ക്രിയൈക്യം പ്രകടമാകുന്ന ചെറുകഥകൾ.
കേരളത്തിലെ ഗ്രാമങ്ങളെയും ചെറുപട്ടണങ്ങളെയും മറ്റും പശ്ചാത്തലമാക്കിയിരുന്ന ഘട്ടത്തിൽ നിന്ന് വിശാലമായ ഇന്ത്യൻ പശ്ചാത്തലത്തിലേക്ക് കഥാസാഹിത്യം മാറിയത് പ്രധാനമായും ഏത് കഥകളിലൂടെയാണ്? പട്ടാളക്കഥകളിലൂടെ. സോവിയറ്റ് യൂണിയൻ എന്ന രാഷ്ട്രം ഇല്ലാതായതോടെ അനാഥരായ സോയൂസ് ഇരുപത്തിനാല് എന്ന ശൂന്യാകാശ പേടകത്തിലെ യാത്രികരുടെ കഥ പറഞ്ഞ എൻ എസ് മാധവന്റെ ചെറുകഥ ഏതാണ്? നാലാം ലോകം. പഞ്ചാരയുമ്മ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? ലളിതാംബിക അന്തർജനം എഴുതിയ ചെറുകഥയാണ് പഞ്ചാരയുമ്മ. ഓർമ്മയിലേക്ക് കടന്നുവരുന്ന പഴയ സംഭവത്തെ ഒറ്റയടിക്ക് ആഖ്യാനം ചെയ്യുന്ന എം ടി വാസുദേവൻ നായരുടെ ചെറുകഥകൾ ഏതൊക്കെയാണ്? പടക്കം, നീലക്കടലാസ്, തെറ്റും തിരുത്തും, ഒരു പിറന്നാളിൻ്റെ ഓർമ്മയ്ക്ക്, നുറുങ്ങുന്ന ശൃംഖലകൾ, നിന്റെ ഓർമ്മയ്ക്ക് തുടങ്ങിയവയാണ് ഓർമ്മയിലേക്ക് കടന്നുവരുന്ന പഴയ സംഭവത്തെ ഒറ്റയടിക്ക് ആഖ്യാനം ചെയ്യുന്ന എം ടി വാസുദേവൻ നായരുടെ ചെറുകഥകൾ. മലയാളത്തിൽ ആദ്യകാലത്ത് ചെറുകഥയെ എന്താണ് വിളിച്ചിരുന്നത്? ഖണ്ഡകഥ. ഖണ്ഡകഥ എന്നാണ് മലയാളത്തിൽ ചെറുകഥയെ ആദ്യകാലത്ത് വിളിച്ചിരുന്നത്. ചെറുകഥ എന്ന സാഹിത്യ രൂപത്തെക്കുറിച്ച് മലയാളത്തിൽ ആദ്യം ഒരു പഠനഗ്രന്ഥം രചിച്ചത് എം പി പോളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആ പുസ്തകം പുറത്തു വന്നത് ഏത് പേരിലായിരുന്നു? ഖണ്ഡകഥാ പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ എം പി പോൾ ആ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറക്കിയത് ചെറുകഥാ പ്രസ്ഥാനം എന്ന പേരിലാണ്. നാടോടി കഥകളുടെ ഇതിവൃത്ത സ്വഭാവമുള്ള വെളുത്ത കുട്ടി, താമരത്തൊപ്പി എന്നീ ചെറുകഥകൾ എഴുതിയത് ആരാണ്? ഉറൂബ്. ഉറൂബ് എഴുതിയ ചെറുകഥകളാണ് വെളുത്ത കുട്ടി, താമരത്തൊപ്പി എന്നിവ. എം ടിയുടെ സുകൃതം എന്ന ചെറുകഥയുടെ ഇതിവൃത്തം എന്താണ്? മക്കളുടെ രക്ഷയ്ക്കു വേണ്ടി ആത്മഹനനത്തിനൊരുങ്ങുന്ന ത്യാഗമൂർത്തിയായ അമ്മയുടെ പുരാവൃത്തമാണ് സുകൃതത്തിന്റെ ഇതിവൃത്തം. സ്ഥലപുരാണം എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? എം ടി വാസുദേവൻ നായർ എഴുതിയ ചെറുകഥയാണ് സ്ഥലപുരാണം. പോലീസ് സ്റ്റേഷനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരു നായയുടെ കഥ പറയുന്ന ടൈഗർ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ചെറുകഥയാണ് ടൈഗർ.
പഞ്ചതന്ത്രം എഴുതിയത് ആരാണ്? വിഷ്ണു ശർമ്മ. വിഷ്ണു ശർമ്മയാണ് പഞ്ചതന്ത്രം കഥകൾ എഴുതിയത്. മഹാഭാരതത്തിലെ ഭീമന്റെ കാഴ്ചപ്പാടിൽ രചിച്ചിട്ടുള്ള ഭഗവാന്റെ അട്ടഹാസം എന്ന ചെറുകഥ രചിച്ചത് ആരാണ്? ഉറൂബ്. ഉറൂബ് എഴുതിയ ചെറുകഥയാണ് ഭഗവാന്റെ അട്ടഹാസം. ഏണസ്റ്റ് ഹെമിംഗ്വേ ആറ് വാക്കുകൾ കൊണ്ട് എഴുതിയ കഥ ഏതാണ്? For sale baby shoe never worn. കുഞ്ഞു ചെരുപ്പ് വിൽപ്പനയ്ക്ക് ഉപയോഗിക്കാത്തത്. പതിനേഴ് വാക്കുകൾ മാത്രമുള്ള ഫ്രെഡറിക് ബ്രൗണിന്റെ കഥ ഏതാണ്? The last man on earth sat alone in a room. There was a knock on the door. ഭൂമിയിലെ അവസാനത്തെ മനുഷ്യൻ ഒറ്റയ്ക്കൊരു മുറിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വാതിലിൽ ഒരു മുട്ട്. മിന്നൽ കഥ ഗണനാമത്തിൽപ്പെട്ട നുറുങ്ങ് കഥകൾക്ക് എന്താണ് പറയുന്നത്? ഫ്ലാഷ്. ഫ്ലാഷ് എന്നാണ് മിന്നൽ കഥ ഗണനാമത്തിൽപ്പെട്ട നുറുങ്ങ് കഥകൾക്ക് പറയുന്നത്. തന്റെ കുറും കവിതകളിലൂടെ മലയാളത്തിൽ ഒരു പ്രസ്ഥാനമായി മാറിയ എഴുത്തുകാരൻ ആരാണ്? കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി കവിത എന്ന് അദ്ദേഹത്തിന്റെ കവിതകൾ അറിയപ്പെട്ടു. ആഖ്യാതാവ് നേരെ കഥ വിവരിക്കുന്ന രീതിയെ ടെല്ലിംഗ് മെത്തേഡ് അഥവാ പറച്ചിൽ രീതി എന്നും ദൃശ്യപ്രതീതി നൽകി അവതരിപ്പിക്കുന്ന രീതിയെ ഷോയിങ് മെത്തേഡ് അഥവാ കാണിച്ചു തരുന്ന രീതി എന്നും പറയുന്നു. എന്നുവെച്ചാൽ ഒരു സംഭവം എങ്ങനെ നടന്നു എന്ന് വിവരിക്കുന്നതിന് ടെല്ലിംഗ് മെത്തേഡ് എന്നും ഒരു സംഭവം എങ്ങനെ നടക്കുന്നു എന്ന് കാണിച്ചു തരും വിധം അവതരിപ്പിക്കുന്നതിന് ഷോയിങ് മെത്തേഡ് എന്നും പറയുന്നു. കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീതയെ ഹാസ്യാത്മകമായി അനുകരിക്കുന്ന ചിന്താവിഷ്ടനായ രാമൻ നായർ എന്ന കൃതി എഴുതിയത് ആരാണ്? V P Sivakumar. V P Sivakumar എഴുതിയ കൃതിയാണ് ചിന്താവിഷ്ടനായ രാമൻ നായർ. സ്വർഗനദിയായിരുന്ന ഗംഗ ഭൂമിയിലേക്ക് പതിച്ചതിനെക്കുറിച്ചുള്ള പുരാവൃത്തത്തിന് പുതിയ ആഖ്യാനവും വ്യാഖ്യാനവും നൽകുന്ന ലളിതാംബിക അന്തർജനത്തിന്റെ ചെറുകഥ ഏതാണ്? പതിത. സ്വർഗനദിയായ ഗംഗ ഭൂമിയിലേക്ക് പതിച്ചതിനെക്കുറിച്ചുള്ള പുരാവൃത്തമാണ് പതിത എന്ന ലളിതാംബിക അന്തർജനത്തിന്റെ ചെറുകഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ രണ്ടാം പകുതിയോടെ മലയാള കഥാസാഹിത്യത്തിൽ സ്ത്രീവാദ സാഹിത്യത്തിന് ശക്തമായ വളർച്ചയുണ്ടാക്കിയ എഴുത്തുകാരി ആരാണ്? സാറ ജോസഫ്.
കത്തിന്റെ രൂപത്തിലുള്ള എസ് കെ പൊറ്റക്കാട്ടിൻ്റെ ചെറുകഥകൾ ഏതൊക്കെയാണ്? വേശ്യയുടെ കത്ത്, വിജയം എന്നിവയാണ് കത്തിന്റെ രൂപത്തിലുള്ള എസ് കെ പൊറ്റക്കാടിൻ്റെ ചെറുകഥകൾ. ഡയറി എഴുത്തിന്റെ സങ്കേതം സ്വീകരിച്ച് എഴുതിയിട്ടുള്ള ചെറുകഥകൾ ഏതൊക്കെയാണ്? എസ് കെ പൊറ്റക്കാട് എഴുതിയ അവളുടെ ഡയറി, വളർത്തുപുത്രി, വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ജന്മദിനം എന്നിവയാണ് ഡയറി എഴുത്തിന്റെ സങ്കേതം സ്വീകരിച്ചെഴുതിയിട്ടുള്ള ചെറുകഥകൾ. ഒരു മനുഷ്യന് എത്ര ഭൂമി വേണം എന്നത് ആരുടെ ചെറുകഥയാണ്? Leo Tolstoy. Leo Tolstoy എഴുതിയ ചെറുകഥയാണ് ഒരു മനുഷ്യന് എത്ര ഭൂമി വേണം. അഭയം എന്ന ഇത്തിരി കഥ എഴുതിയത് ആരാണ്? O V Vijayan. O V വിജയനാണ് അഭയം എന്ന ഇത്തിരി കഥ എഴുതിയത്. ഇത്തിരി കഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറിയ കഥ എന്നാണ്. Human beings you can explain, but not human life. നിങ്ങൾക്ക് മനുഷ്യരെ വിശദീകരിക്കാൻ കഴിയും, എന്നാൽ മനുഷ്യ ജീവിതത്തെ വിശദീകരിക്കാനാവില്ല. ഏത് കഥയിലെ വരികളാണ് ഇത്? സി വി ശ്രീരാമന്റെ ഒട്ടുചടി എന്ന കഥയിലെ വരികളാണ് ഇത്. ശ്രീലങ്കൻ ബാലസാഹിത്യകാരിയായ സിബിൽ വെറ്റസിംഗെ എഴുതിയ ഒരു കഥയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപതിലേറെ വ്യത്യസ്തമായ കഥാന്ത്യങ്ങൾ വായനക്കാരായ കുട്ടികൾ എഴുതി ചേർത്തു. അങ്ങനെ ആ പുസ്തകം ഗിന്നസ് ബുക്കിൽ ഇടം നേടി. ഏതാണ് ആ പുസ്തകം? Wonder crystal. Sibyl വെറ്റസിംഗെ എഴുതിയ വണ്ടർ ക്രിസ്റ്റൽ ആണ് ആ പുസ്തകം. പെസഹ തിരുനാൾ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? അഷിത. അഷിത എഴുതിയ ചെറുകഥയാണ് പെസഹ തിരുനാൾ. കഥ തന്നെ കഥയ്ക്ക് വിഷയമാകുന്നതിന് എന്താണ് പറയുക? അതികഥ അഥവാ മെറ്റാഫിക്ഷൻ എന്നാണ് പറയുന്നത്. മെഴുകുതിരികൾ എന്ന പ്രശസ്തമായ ചെറുകഥ ആരുടെ രചനയാണ്? N B Muhammad. N B മുഹമ്മദിന്റെ ചെറുകഥയാണ് മെഴുകുതിരികൾ. ഈന്തൽ ചക്കയുടെ മട്ടിലുള്ള ആ മൊട്ടക്കുന്നിന്റെ കടയ്ക്കലൂടെ ഒരു ചെറുപുഴ പാമ്പിനെ പോലെ ഇഴഞ്ഞു പോകുന്നു എന്നു തുടങ്ങുന്ന എസ് കെ പൊറ്റക്കാടിന്റെ ചെറുകഥ ഏതാണ്? നദീതീരത്ത്. എസ് കെ പൊറ്റക്കാട് എഴുതിയ നദീതീരത്താണ് ഇങ്ങനെ തുടങ്ങുന്നത്. വിശ്വപ്രസിദ്ധ ചിലിയൻ കവിയായ പാബ്ലോ നെരൂദ കഥാപാത്രമായി വരുന്ന അന്റോണിയോ സ്കാർമെന്ത രചിച്ച സ്പാനിഷ് നോവൽ ഏതാണ്? പോസ്റ്റ്മാൻ. ഇതിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഡി വിനയചന്ദ്രനാണ്. പോസ്റ്റ്മാൻ എന്ന ഈ ചെറുകഥയിലാണ് പാബ്ലോ നെരൂദ കഥാപാത്രമായി വരുന്നത്.
ഭരണാധികാരത്തിന്റെയും പുരുഷാധികാരത്തിന്റെയും ഹുങ്കിൽ തന്റെ ഗുരുവായ ശുക്രമുനിയുടെ പുത്രിയെ ബലാത്കാരം ചെയ്ത ദണ്ഡകൻ എന്ന രാജാവിന്റെ രാജ്യം നിമിഷം കൊണ്ട് പ്രകൃതി കോപത്താൽ മണൽക്കാടായി മാറിയ സംഭവത്തെ പ്രമേയമാക്കി സാറ ജോസഫ് എഴുതിയ ചെറുകഥ ഏതാണ്? ഭൂമി രാക്ഷസം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ, കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആതിഥേയ സംസ്ഥാനം ഏതാണെന്നായിരുന്നു. ആൻസർ കേരളം. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ് ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി. നമ്മുടെ ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സാധാരണക്കാരന്റെ അസാധാരണ കഥ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? ഒരു സാധാരണക്കാരന്റെ അസാധാരണ കഥ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.